ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിട്ടില്ല മോഡൽ കിടക്കാച്ചി ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല പിന്നെ മോഡലാണ് വന്നിട്ടുള്ളത്. ഇതാ 250 രൂപയുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല സിപ്പൊക്കെ ഉള്ള ടൈപ്പ് അടിപൊളിയാണ്. വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇത് ക്യാൻവാസ് നെക്കൊക്കെ വെച്ചിട്ട് സിപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 46 ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് 48, 14 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്ന ഒരു ഐറ്റംസാണ്. വെറൈറ്റിയാണ്, നല്ല ഡിസൈനാണ്. 250 രൂപയുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. രണ്ടേ രണ്ട് മോഡലേ ഞാൻ ഒന്ന് കാണിക്കുന്നുള്ളൂ. രണ്ടും പ്രിന്റിൽ നല്ല അടിപൊളി പ്രിന്റിലാണ് ഐറ്റംസ് കേട്ടോ. എന്നിട്ടാ അടുത്ത പീസാണ് പച്ചയിൽ വരുന്നത്. അപ്പോൾ തരാം അടുത്ത കളേഴ്സാണ്, വെറൈറ്റി കളേഴ്സ്, നല്ല അടിപൊളി ഡിസൈനാട്ടോ വന്നിട്ടുള്ളത്. അടുത്ത പീസ് വാട്സപ്പിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് വേണമെങ്കിൽ തന്റെ 10 പീസ് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിന് നമ്മൾ സാധനം കൊടുക്കും കേട്ടോ. വീട്ടിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പറഞ്ഞോളി, നമ്മൾ സാധനം റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരും കേട്ടോ. ഓക്കെ, ഇതൊക്കെ വെറൈറ്റി മോഡൽ, വെറൈറ്റി ഐറ്റംസ്, ഇതിലെ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ്. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 46 ചെസ്റ്റ് വീതി, 48 ഹിപ് സൈസ്, 15 ഇഞ്ച് സ്ലീവ് ഇറക്കം. അടുത്ത മോഡൽ, അടുത്ത മോഡൽ, ഒന്നിക്കൊന്ന് മച്ചുള്ള അടിപൊളി ഡിസൈൻ. വല്ലാത്ത ജാതി കണ്ടില്ലേ, എന്താ ചുരുക്കില്ലേ, നല്ല ചുരുക്കുണ്ട്. സെയിം അളവ്, സെയിം റേറ്റ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer payment, all India delivery, Indian post വഴിയാണ് നമ്മൾ സാധനം വിടുക. ഇന്ന് നിങ്ങൾ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ 4 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും. പിന്നെ നമ്മൾ പറയാനുള്ളത്, പിന്നെ ചൊവ്വാഴ്ച മുതൽ പിന്നെ 2 ദിവസം പോസ്റ്റ് ഓഫീസ് ലീവ് കഴിഞ്ഞിട്ടാണ്. 2 ദിവസം മുന്നൊക്കെ ഓർഡർ ചെയ്ത ആൾക്കാരുടെ സാധനം നാളെ അയക്കൂട്ടാ. അപ്പോൾ ലീവൊക്കെ പോസ്റ്റ് ഓഫീസ് നാളെ ഉണ്ടാവും. അപ്പോൾ 2 ദിവസം സാധനം പിന്നെ ഓർഡർ ചെയ്തതൊക്കെ നമ്മളിവിടെ എടുക്കുകയാണ്, അയച്ചിട്ടില്ല. ഓക്കെ, നാളെ അയക്കും. അപ്പോൾ അടുത്ത പീസ് വെറൈറ്റി പീസാണ് കേട്ടോ വരുന്നതൊക്കെ. 250 രൂപയോളം 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദയവായി നമ്മളെ വീഡിയോസ് ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.